ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നും വലയിട്ടിട്ടുണ്ട്. കണ്ടോ, ഇവിടാണ് നമ്മൾ ഇവിടെ നിന്ന് നേരെ അങ്ങോട്ടാണ് വലയിട്ടിരിക്കുന്നത്. പാടത്ത് ഇപ്പം നമ്മൾ വലയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വല ഇട്ടിരിക്കുന്ന സ്ഥലത്ത് വന്നിട്ടാണ് നമ്മൾ ഇൻട്രോ ഒക്കെ പറയുന്നത്. കാര്യം ഇന്ന് മഴക്കാറിൻ്റെ ഒരു ലക്ഷണമുണ്ട്, മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം എല്ലാ ദിവസവും ഇപ്പം മഴ തന്നെയാണ്, എങ്കിലും നമുക്ക് മഴ പെയ്യുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. ഏതായാലും നമുക്ക് വല എടുക്കാം. വലയൊക്കെ നമ്മൾ കെട്ടൊക്കെ അഴിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. നോക്കാം. ഇത് ഫസ്റ്റ് ഡേ ഒരു തമ്മായാണ് കണ്ട.
കാര്യം കണക്ക് തന്നെ ഇരിക്കും അല്ലേ?
ആ കാര്യം പോലെ തന്നെ. ഇതിന് മറ്റുള്ള സ്ഥലങ്ങളിൽ വേറെ പേരാണ്. നമ്മളിവിടെ തമ്മായെന്ന് പറയും. ചെറിയൊരു വാളക്കുഞ്ഞാണ്. അമ്പട ഒരു കാര്യം വലയ്ക്കകത്ത് കയറി പേരണ്ട് പോയി. ഇനി നമുക്ക് ഈ ഒരു വല വലിച്ച് തീർന്ന്. ഇതേ നമുക്ക് വലിയ കാര്യമായിട്ട് മീനില്ല. നമുക്ക് അടുത്ത വല വലിക്കുമ്പോൾ നോക്കാം. നമ്മളിതിലെ മീൻ, ഈ വലയിലെ മീൻ നമുക്കെടുക്കാം. കാരി കയറി പെരണ്ട് പോയി. കൊമ്പൊടിച്ച് കളയട്ടെ. ആ, കൊമ്പൊടിച്ച് കണ്ണിക്കകത്തിടാൻ കയറി. നല്ല മുഴുത്ത കാര്യമാണ്. ഈ വല നമ്മുടെ 50 mm വലയാണ്. നമുക്ക് വാള ഇത് രക്ഷപ്പെടത്തില്ല, അത്രയും ചുരുങ്ങിപ്പോയി ഇത്.
വാള വലയ്ക്കകത്ത് കയറിയാൽ അതിൻ്റെ വായുടെ പല്ലേ കയറി വല ഉടക്കിയ വലിയ പാടാണ് പിന്നെ എടുത്തു വരാൻ. വേണ്ട, അവൻ രക്ഷപ്പെടത്തില്ല. രക്ഷപ്പെടുമെന്നുണ്ടായിരുന്നെ നമുക്ക് വിടായിരുന്നു. തമ്മ ഇതേറ്റവും കുറവ് മീനാണ്. ഇത് നല്ല ടേസ്റ്റുള്ള മീനാണിത്. നമുക്കൊരു കാര്യം തെറ്റിപ്പോയി, ബക്കറ്റ് എടുത്തിട്ടില്ല, ബക്കറ്റ് മറന്നുപോയി. നമ്മളാ ഒരു വലയിൽ കിട്ടിയ മീനെടുത്ത് വലയും കെട്ടി വെച്ച് ഇനിയിപ്പോൾ നമ്മൾ അടുത്ത വല നോക്കുകയാണ്. ഇതിനകത്തൊരു തൂളി വരാലെ വരാൽ ചത്തില്ല. നമ്മൾ ഈ വലയും വലിച്ച് കഴിഞ്ഞു.
ആകെ രണ്ട് മീനേ ഉള്ളല്ലേ?
ഇതല്ലാതെ ഒരു വരാലും ഒരു തൂളിയും മാത്രമേ കിട്ടിയുള്ളൂ. മീനില്ല, മീൻ തീരെ കുറവാണ്. ഇപ്പം നമ്മൾ ഇനിയിപ്പം വേറെ പാടത്ത് കയറണം. നമ്മൾ തൂളി ഊരി, ഒരാളിന് ജീവനുള്ളത് കൊണ്ട് നമ്മൾ വലയെ തന്നെ വെക്കുക. ഉണ്ടോ, അതിന് ജീവനുണ്ട്. നമ്മൾ വള്ളത്തിലിട്ടാൽ അത് ചാടിപ്പോവും. വലയെ തന്നെ വെച്ചേക്കുകയല്ല, അത് നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ അത് ഊരിയെടുക്കും. അപ്പോഴത് ചാകത്തില്ല. വരാലായത് കൊണ്ട് അങ്ങനെ എളുപ്പം ചാകത്തില്ല. നമുക്ക് ഈ വല നോക്കാം. നമ്മൾ ഇന്ന് ഇട്ടിരിക്കുന്ന വല 3 വല ഇട്ടിട്ടുള്ളൂ. 3 വല, അത് 50 mm വലയാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ ഒരു വരാൽ ജീവനുണ്ട് അതിന്. വേണ്ട കരിമീൻ,
ഉണ്ടല്ലേ?
അതിന് ജീവനുണ്ട്. നമ്മൾ വല വലിച്ച് തീരുക ഇത്.
നമ്മൾ വല വലിച്ച് തീർന്ന്. അപ്പം നമുക്ക് അത് തന്നെയല്ല, മഴയാറാനും തുടങ്ങി. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. നമ്മൾ വലയിട്ടിട്ട് ഇങ്ങനെ വീട്ടിലോട്ട് വന്ന വഴിക്ക് സാബുവിനെ കണ്ടു. സാബുവും വലയിട്ടിട്ടുണ്ട്. അപ്പം നമ്മളെപ്പോലെ തന്നെ അവനും മീൻ കുറവാണ്. ഇപ്പം നമുക്ക് ഏതായാലും കറി വെക്കാനുള്ള മീനുണ്ട് അല്ലേ?
അതേ ഉള്ളു.
കോതിലൊന്നുമില്ല.
കോതി
ആ കോതിൽ ഒന്ന് രണ്ട് മീനുണ്ട്. കോതിലൊന്ന് രണ്ട് മീനുണ്ട്. എന്നാലും നമ്മളെക്കാട്ടും മെച്ചോ അല്ലേ?
എത്ര മലയല്ലേ എന്റെ മൊത്തം മലയായിരുന്നു. ഞാൻ ഇറക്കി വെച്ചതാ.
നമ്മളേതായാലും വരാല് അതിനകത്ത് വെച്ച് കെട്ടിയിരുന്നത് അത് നമ്മൾ എടുക്കുക. രണ്ട് വരാലിനും ജീവനുണ്ട്.
എനിക്ക് രണ്ടെണ്ണം കിട്ടിയ ആമയും കടിച്ചു.
ആമ ഭയങ്കര ശല്യമാണ്. നമ്മൾ ബക്കറ്റ് എടുത്തിട്ടില്ല. ഇപ്പോഴും ഞങ്ങൾ ബക്കറ്റ് എടുക്കുന്ന. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയ മീനാണിത്. എന്തായാലും നമുക്ക് കറി വെക്കാനുള്ള മീനുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളുടെ ഇന്നത്തെ ഈ കാഴ്ചകൾ ഇതൊക്കെയാണ്. ഞങ്ങളുടെ ഈ കാഴ്ചകൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. നമ്മളേ വരാലിനെ നമുക്ക് കൂടിനകത്ത് കയറ്റാം. അല്ലേ ചാടിപ്പോ. കിട്ടുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് പോയേക്കാം.